ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അടൂർ ഭദ്രാസനാധിപൻ അപ്രേം തിരുമേനിയുടെ ഒരു പ്രസംഗം കേൾക്കാനിടയായി. ഏകദേശം 10 മിനിറ്റോളം ഉണ്ടായതുകൊണ്ട് ഇവിടെ അത് ചേർക്കുന്നില്ല. അത് കേട്ടപ്പോൾ ചില സംശയങ്ങൾ തോന്നുന്നു. അത് പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഏതാനും ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്നാണ് ബോധമുണ്ടാകുന്നത് നമുക്ക്. നിങ്ങൾക്ക് തോന്നിയേക്കാം, ഞങ്ങളോട് തിരുമേനി ഇത്ര ഘോരഘോരം പറയുന്നതൊക്കെ നല്ലത് സുന്നഹദോസിൽ പറയുന്നതല്ലേ എന്ന്. പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇനിയും സാധാരണക്കാരോടൊന്ന് പറഞ്ഞു നോക്കാം, എവിടെയെങ്കിലും നടക്കുമെന്ന് നോക്കാം. കേരളത്തിലെ എല്ലാ ഭദ്രാസനങ്ങളിലും പള്ളികളിൽ വിധികൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടായി. അടൂർ കളമനാടുണ്ട് 3 പള്ളികൾ യാക്കോബായക്കാരുടെ കയ്യിലിരിക്കുന്നത്. അവിടെ എക്സിക്യൂഷൻ പെറ്റീഷൻ കൊടുക്കണമെന്ന് എൻ്റെ ആളുകൾ എന്നോട് പറഞ്ഞു. എൻ്റെ അടുത്ത് വന്നവരോട് ഞാൻ പറഞ്ഞു, 6 ദേവാലയങ്ങൾ അടൂർ പള്ളി ടൗണിലുണ്ട്. ഈ 6 ദേവാലയങ്ങളിലും വിശ്വാസികൾ നിറഞ്ഞു നിന്ന് കഴിഞ്ഞിട്ട് നിൽക്കാൻ സ്ഥലമില്ലെങ്കിൽ പള്ളി ഞാൻ പിടിച്ചു തരാം. പുണ്യവാനാകാനായിട്ടല്ല, ഇതുവരെ മിണ്ടാതെ ഇരുന്ന കുറെ രഹസ്യങ്ങളാണ്. ഇനി എന്ത് സംഭവിക്കട്ടെ, എന്ത് സംഭവിച്ചാലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസാക്ഷി എന്നെ കുത്തും. ആരെങ്കിലും പറയണം, ആരെങ്കിലും വിശുദ്ധ വിഡ്ഢികളാകണം. ഇത് ഒഴിവാക്കിയെങ്കിലേ ക്രൈസ്തവ സഭ ഇനി ഭാരതത്തിൽ രക്ഷപ്പെടുകയുള്ളൂ. കർത്താവ് പറയുകയാണ്, നിങ്ങളെ വിസ്തരിക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ എന്താണ് പറയേണ്ടതെന്നോർത്ത് നിങ്ങൾ പറയണ്ട, പറയാനുള്ളത് പരിശുദ്ധാത്മാവ് പറയും. പക്ഷേ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ഹൃദയത്തിൽ അല്പം ഇടം കൊടുക്ക്. പരിശുദ്ധാത്മാവിനെ കുറിച്ച് യോഹന്നാൻ ശ്ലീഹ നൽകുന്ന ഏറ്റവും വലിയ വിശേഷണങ്ങൾ ഒന്ന് കൗൺസിലർ എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സംശയങ്ങളിൽ നമുക്ക് എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് അറിവ് കിട്ടണമെങ്കിൽ, ആലോചന വേണമെങ്കിൽ അത് നൽകുന്നയാളാണ് പരിശുദ്ധാത്മാവ്. പക്ഷേ ഈ സഭയുടെ തർക്കം തീർക്കാനായിട്ട് ആരെയാണ് നമ്മൾ സാധാരണ കൺസൾട്ട് ചെയ്യുന്നത്? ആരെയാണ് നാം, ആരുടെ ആലോചനയാണ് നാം എടുക്കുന്നത്? സിവിൽ കോഡും ഇന്ത്യൻ പീനൽ കോഡുമായി IRPC ഒക്കെ പഠിച്ച വക്കീലന്മാരുടെ പരിശുദ്ധാത്മാവിന് ഇടമില്ലാതായി പോയിരിക്കുന്നു. ഇസ്രായേൽ കന്യകയെ, നീ മടങ്ങി വരിക, ഏതിൽ നിന്നാണ് നീ വീണിരിക്കുന്നതെന്ന് ഓർക്കുക എന്ന് യിരെമ്യാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇസ്രായേൽക്കാരോട് പറഞ്ഞത് യിരെമ്യാവ് ഇന്നും ആവർത്തിക്കുന്നു. കേരള ക്രൈസ്തവരോട്, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളോട്. സഹോദരന്മാര് പറയുന്നു, ഞങ്ങൾ പ്രമാണങ്ങൾക്കനുസരിച്ചല്ല, കർത്താവിനോടുള്ള സ്നേഹം മൂലമാണ് ഞങ്ങളുടെ ഗളരുധിരം മറ്റുള്ളവർക്ക് നൽകിയത് ഞങ്ങൾ രക്തസാക്ഷികളായത്. രക്തസാക്ഷിത്വത്തിന്റെ പുതിയ മാനങ്ങളെ കണ്ടെത്തുവാൻ സർവശക്തൻ നമ്മയെല്ലാം സഹായിക്കും.
ഓർത്തഡോക്സ് സഭ പള്ളിപ്പിടുത്തക്കാരാണെന്നാണ് പൊതുവെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലിരിപ്പ്. അങ്ങനെ ജനങ്ങളെ വിശ്വസിപ്പിച്ചെടുക്കാൻ യാക്കോബായക്കാർക്ക് സാധിച്ചു. അതാണ് അവരുടെ PR വർക്കും മിടുക്കും. അവരുടെ ആ വാദങ്ങളെ സാധൂകരിക്കുകയല്ലേ അപ്രേം തിരുമേനി ഈ പ്രസംഗത്തിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തിരുമേനി ഈ പറഞ്ഞത് സഭയുടെ ഔദ്യോഗിക തീരുമാനമാണോ, സഭയുടെ ഇപ്പോഴത്തെ നിലപാടാണോ? അതറിയുന്നതിനു വേണ്ടി മലങ്കര നസ്രാണികൾക്ക് ആഗ്രഹമുണ്ട്. ഇത്രയും കാലം, അതായത് ഈ നിമിഷം വരെ യാക്കോബായ സഹോദരങ്ങളെ തെറിവിളിച്ചും ആക്ഷേപിച്ചും കേസും വഴക്കും പള്ളി കയ്യേറ്റവും ഒക്കെയായി എന്തിനേറെ കുടുംബ കലഹം വരെ ഉണ്ടാക്കി നിലപാടിൽ ഉറച്ചു നിന്ന് മലങ്കര സഭയെ നെഞ്ചിലേറ്റി നടക്കുന്ന വിശ്വാസികൾക്ക് ഇപ്പോഴത്തെ സഭയുടെ നിലപാടറിയാൻ കാത്തിരിക്കുകയാണ്. അപ്രേം തിരുമേനിയിൽ നിന്നല്ല വിശ്വാസികൾക്കിത് കേൾക്കേണ്ടത്, ബാവ തിരുമേനിയുടെ നാവിൽ നിന്നും തന്നെ കേൾക്കണം. നാഴികയ്ക്ക് 40 വട്ടം സമാധാനം ഒന്നിക്കണം എന്നൊക്കെ പറയുന്ന ബാവ തിരുമേനിയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കുന്നതാ വിശ്വാസികളുടെ സന്തോഷവും ആഗ്രഹവും സമാധാനവും. അല്ലാതെ അപ്രേം തിരുമേനിയെ കൊണ്ടല്ല പറയിക്കേണ്ടത്. അപ്രേം തിരുമേനി സിനഡിൽ ഒരംഗം മാത്രമാണ്. സിനഡ് സെക്രട്ടറി അല്ല, സഭയുടെ വക്താവല്ല, PRO അല്ല, വെറും ഭദ്രാസനം ഭരിക്കുന്നത് മെത്രാപ്പോലിത്ത മാത്രം, പിന്നെ കോളേജ് ബോർഡിന്റെ പ്രസിഡന്റ്. ഇനി ഇത് സഭയുടെ ഔദ്യോഗിക നിലപാടല്ലെങ്കിൽ അടിയന്തരമായി സിനഡ് കൂടി ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം. എല്ലാ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തണം. വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച ഇദ്ദേഹം മുൻപും ഇതുപോലെയൊക്കെ യാക്കോബായക്കാരെ പ്രീതിപ്പെടുത്തിയിട്ടുമുണ്ട്. സഭയുടെ കോളേജിൽ സഭാ മക്കൾക്ക് ജോലി കൊടുക്കാതെ യാക്കോബായക്കാരിക്ക് ജോലി കൊടുത്തു. അത് നേരത്തെ വിവാദങ്ങൾക്ക് വഴിവെച്ചതുമാണ്. അന്ന് വിശ്വാസികൾ പറഞ്ഞു ഇദ്ദേഹത്തെ മാറ്റി നിർത്തണമെന്ന്. സഭാ നേതൃത്വം ചെയ്തില്ല. പകരം പട്ടും പരവതാനിയും വിരിച്ച് വിരുന്നു കൊടുത്ത് സൽക്കരിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം മെത്രാനാകുന്നതിന് മുൻപ് മലബാർ ഭദ്രാസനത്തിൽ പല പള്ളികളുടെയും മലങ്കര സഭയുടെ സ്വത്തുക്കൾ യാക്കോബായക്കാർക്ക് വീതം വെച്ച് നൽകിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് എന്നും പറഞ്ഞാണ് കണ്ണായ സ്ഥലങ്ങൾ അവർക്ക് കൊടുത്ത് പരിപോഷിപ്പിച്ചത്. മലബാറിലെ ഓർത്തഡോക്സ് വിശ്വാസികൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നിട്ടും അവരുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ യാക്കോബായക്കാർക്ക് തീറെഴുതി കൊടുത്തു. അങ്ങനെയുള്ള കൊലച്ചതിയാണ് മലങ്കര സഭയോട് കാണിക്കുന്നത്. മെത്രാനായി അടൂരിൽ വന്നതിന് ശേഷം അടൂരിലെ സഭയുടെ സ്ഥാപനങ്ങൾ ഒരു സ്വകാര്യ ട്രസ്റ്റ് ഉണ്ടാക്കി കൈക്കലാക്കി. അതൊന്നും ഇപ്പോൾ സഭയ്ക്ക് ഒരവകാശവുമില്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് യാക്കോബായ സഭയിലേക്ക് കുടിയേറണമെങ്കിൽ പോകാൻ അനുവാദം നൽകണം.
അല്ലാതെ ചോറെങ്ങും കൂറങ്ങുമായിട്ട് പോകുന്നത് അത്ര നല്ലതല്ല. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വഴിക്ക് വിടുന്നതാ മലങ്കര സഭയ്ക്കും നല്ലത്. ക്യാൻസർ ബാധിച്ച ഭാഗം മുറിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് ശരീരം മുഴുവൻ വ്യാപിക്കും. അതുകൊണ്ട് തന്നെ ഈ ക്യാൻസർ മുറിച്ചു കളയുക തന്നെ വേണം. മലങ്കര നസ്രാണികൾക്ക് സമാധാനം വേണം. ഒന്നിച്ചു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിനാണല്ലോ നൂറ്റാണ്ടുകൾ കേസ് പറഞ്ഞ് പൂർവികന്മാർ കോടതി വരാന്തകളിൽ വിയർപ്പൊഴുക്കി വിധി സമ്പാദിച്ചത്. എന്നും നീതിയുടെയും ന്യായത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭാഗത്ത് മാത്രമേ പൂർവ്വപിതാക്കന്മാർ നിന്നിട്ടുള്ളൂ. അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് ഈ സഭ നിലനിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് ഇതിനൊരു തീരുമാനം പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഉണ്ടാകണം. ഇനി അപ്രേം തിരുമേനി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായമാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം. അത് കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ് വിശ്വാസികൾ എല്ലാവരും തന്നെ.